ദേവാലയമോ അതോ ദൈവാലയമോ? പലരും ദേവാലയം എന്നെഴുതി കാണുന്നു. പക്ഷേ ക്രൈസ്തവ പള്ളികൾ ദൈവാലയങ്ങളാണ്. ദൈവം വസിക്കുന്ന ഇടം. ത്രോണോസ് എന്ന വാക്കിന് സിംഹാസനം എന്നാണ് അർത്ഥം. ദൈവത്തിന്റെ സിംഹാസനമാണ് ത്രോണോസ്. അങ്ങനെയുള്ള ദൈവാലയത്തിൽ ആരാധനാ ശബ്ദമാണ് എപ്പോഴും ഉയരേണ്ടത്. പൊതുയോഗത്തിൽ സംബന്ധിക്കുമ്പോൾ കുമ്പസാരിച്ച് വിശുദ്ധ കുർബാന അനുഭവിച്ചു വേണം പങ്കെടുക്കാനെന്ന് പിതാക്കന്മാർ നിഷ്കർഷിച്ചിരിക്കുന്നത് ദൈവാലയ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത് വിശുദ്ധിയോടും വെടിപ്പോടും നിർമ്മല ഹൃദയത്തോടും വേണമെന്നതിനാലാണ്. ദൈവാലയത്തിനുള്ളിൽ ശബ്ദമുയർത്തി സംസാരിക്കുക പോലും പാടില്ല. അവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങൾക്കും ദൈവം സാക്ഷിയാണ്. ത്രോണോസിൽ നമുക്ക് അഭിമുഖമായി ദൈവം ഇരിക്കുന്നു. ദൈവത്തെ ഭയവും മനുഷ്യനെ ശങ്കയുമില്ലാത്ത പ്രവർത്തികൾ ചെയ്താൽ അതിന്റെ ഫലം ജീവിതത്തിൽ വരുമ്പോൾ അത് മനസ്സിലാക്കാൻ പോലും കഴിയാത്ത തരത്തിൽ നാം അന്ധരായി പോകും. ഫറവോന്റെ ഹൃദയം കഠിനമായി എന്ന് നാം വായിക്കുമ്പോൾ നമ്മൾ അതിശയിക്കും, അയാൾക്ക് എന്തുകൊണ്ട് ഇത് മനസ്സിലായില്ല എന്ന്. പക്ഷേ ചുറ്റും നോക്കുക, തലമുറകൾ പിന്നിലേക്കും നോക്കുക, ദുഷ്കൃത്യങ്ങളുടെ ഫലങ്ങൾ കാണാൻ സാധിക്കും. ഒരു ദൈവാലയത്തിൽ പണക്കൊഴുപ്പിൽ ഒരാൾ അഴിക്കകത്ത് നിന്ന് മദ്ബഹായിലേക്ക് കയറി പടിഞ്ഞാട്ട് തിരിഞ്ഞിരുന്ന് കള്ള് ഗ്ലാസ്സിൽ ഒഴിച്ചു കുടിച്ചു. അതിസമ്പന്നനായിരുന്ന അയാളുടെ മകൻ പിന്നീട് കള്ളു കുടിക്കാൻ അഞ്ചും പത്തും രൂപ വരെ തെണ്ടി വഴിയെ നടന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. സൽസ്വഭാവികളായ രണ്ട് കുഞ്ഞുങ്ങളെ നേരവണ്ണം വിദ്യാഭ്യാസം നൽകാൻ പോലും അയാൾക്ക് കഴിഞ്ഞില്ല. പല രീതിയിൽ തുഴഞ്ഞിട്ടും കരകയറുന്നുമില്ല. നമ്മുടെ പ്രവൃത്തികളിലൂടെ നാം ദൈവത്തെ വ്യസനിപ്പിച്ചാൽ അതൊരിക്കലും നമുക്ക് ഗുണകരമാകില്ല. ചില പള്ളികളിൽ മദ്ബഹായ്ക്ക് മുന്നിൽ ബലപരീക്ഷണം നടക്കുന്നതും ഒരാളെ മറ്റൊരാൾ പള്ളിക്കുള്ളിൽ മർദ്ദിക്കുന്നതും സ്ത്രീകൾ തമ്മിൽ അടിയുണ്ടാക്കുന്നതുമൊക്കെ കാണുമ്പോൾ ഭയമാണ് തോന്നുന്നത്. ഇത് ചെയ്യുന്നവർ അറിഞ്ഞാണെങ്കിലും അറിയാതെയാണെങ്കിലും തീയോടാണ് കളിക്കുന്നതെന്നറിയണം. തീയിൽ തൊടുമ്പോൾ അത് തീയാണെന്നറിഞ്ഞില്ലെങ്കിലും പൊള്ളും. malankara സഭയുടെ പള്ളികളിൽ നടക്കുന്ന കാര്യങ്ങൾ ഇന്ന് സോഷ്യൽ മീഡിയ ശക്തമായതിനാൽ ലോകം മുഴുവൻ അറിയും. അത് നാണക്കേടെന്ന് തോന്നുന്നില്ലെങ്കിൽ പള്ളിയിൽ വിഹിതമല്ലാത്തത് ചെയ്യാതിരിക്കുക. നീ പള്ളി ഭരിച്ചോ എന്ന മരണശേഷം ചോദ്യമില്ല, പക്ഷേ നിന്റെ ചെയ്തികൾ ചോദ്യം ചെയ്യപ്പെടും. ഭീകരസിംഹാസനത്തിന് മുന്നിൽ ചെയ്തികൾ അറിയിപ്പാൻ നിൽക്കുമ്പോൾ ഭൂമിയിലെ സ്ഥാനങ്ങളോ മാനങ്ങളോ അവിടെ പരിഗണനാ വിഷയങ്ങളല്ല എന്നോർത്ത് ഇവിടെ ജീവിച്ചാൽ നിങ്ങൾ ബുദ്ധിമാനാണ്. പകരം ദൈവം തന്ന ബുദ്ധിയും ശക്തിയും ഉപയോഗിച്ച് ഗുണ്ടായിസം കാണിച്ചാൽ നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും മരണം, ന്യായവിധി, സ്വർഗം, നരകം എന്നിവ സത്യം തന്നെയാണ്.